MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters എഫ്സിയുടെ പ്രതിരോധ താരം ഹോർമിപാമിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ബംഗളൂരു എഫ്സി ശ്രമിക്കുന്നു. അടുത്ത സീസണിന് മുന്നോടിയായി ഹോർമിയെ ടീമിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ബംഗളൂരു എഫ്സി ശ്രമിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിലെ 2027 വരെയുള്ള കരാർ ഹോർമിപാമിന് ഉണ്ട്. ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് എളുപ്പത്തിൽ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. അവസാന 5 വർഷമായി ഹോർമിപാം കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടായിരുന്നു. ഈ 24-കാരനായ താരം കേരള ബ്ലാസ്റ്റേഴ്സിനായി ഇതിനകം 60-ലധികം ISL മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു ഹോർമിപാം. മണിപ്പൂർ സ്വദേശിയാണ് ഹോർമിപാം. 2019-20 സീസണിലായിരുന്നു ഇന്ത്യൻ ആരോസിന്റെ പ്രധാന താരമായത്. പഞ്ചാബ് എഫ്സിക്ക് മുമ്പ് കളിച്ചിട്ടുണ്ട്. 2017-ൽ സായി അക്കാദമിയിൽ ചേർന്ന് യുവ പ്രതിരോധക്കാരന്റെ കരിയർ തുടക്കമിട്ടത് ഇവിടെ നിന്നായിരുന്നു. 2018-ൽ പഞ്ചാബ് എഫ്സിയുടെ അണ്ടർ 18 ടീമിന്റെ ഭാഗമായിരിക്കുമ്പോൾ തന്നെയായിരുന്നു ഇന്ത്യൻ അണ്ടർ 18 ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ 2018-19 സീസണിൽ മിനർവ പഞ്ചാബിന് അവരുടെ ആദ്യ ഹീറോ ഹൈലൈറ്റ് അണ്ടർ 18 ലീഗ് കിരീടം നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് ഹോർമിപാം. 2019-ൽ നേപ്പാളിൽ നടന്ന സാഫ് അണ്ടർ 18 ചാമ്പ്യൻഷിപ്പ് നേടിയപ്പോൾ ഇന്ത്യൻ ടീമിലും ഹോർമിപാം ഒരു അംഗമായിരുന്നു. അതുപോലെ തന്നെ ഹോർമിക്ക് ആയി ഇപ്പോൾ ബംഗളൂരു എഫ്സിക്ക് പുറമെ ഈസ്റ്റ് ബംഗാളും ഇപ്പോൾ രംഗത്തുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.